ഹരേ കൃഷ്ണ. എത്ര മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. വേഗം കഴിയും, നല്ല രസമുള്ള ഒരു കുഞ്ഞു മോളുടെ അനുഭവമാണ്. അപ്പം കേട്ടാലോ? ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കർക്കിടക മാസത്തിലെ ഏകാദശി ദിവസം എൻ്റെ അമ്മയും രണ്ട് വയസ്സുള്ള എൻ്റെ മകളുമായി വീടിനടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തെക്കൻ ഗുരുവായൂർ പോയിരുന്നു കേട്ടോ. അമ്മ കൃഷ്ണന് സമർപ്പിക്കാൻ വേണ്ടി മയിൽപ്പീലിയും മഞ്ഞപ്പട്ടും ഓടക്കുഴലും വാങ്ങി. മയിൽപ്പീലി കണ്ടപ്പോൾ മുതൽ അവളുടെ കയ്യിൽ കൊടുക്കണമെന്നും അവൾക്ക് കൃഷ്ണന് സമർപ്പിക്കണമെന്നും പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരുന്നു മകള്. അമ്പലത്തിനുള്ളിൽ കയറിയിട്ട് മോളുടെ കയ്യിൽ നൽകാമെന്ന് ഞാൻ പറഞ്ഞു. ഇതറിയാതെ അമ്മ അമ്പലത്തിനുള്ളിൽ കയറി കൃഷ്ണന് നടക്കൽ സമർപ്പിച്ചു. തിരുമേനി എല്ലാം ശ്രീകോവിലിലേക്ക് എടുത്തുകൊണ്ടു പോവുകയും ചെയ്തു. അമ്പലത്തിനുള്ളിൽ കയറിയപ്പോൾ എൻ്റെ മകള് മയിൽപ്പീലി വേണമെന്ന് പറഞ്ഞു. കൃഷ്ണന് സമർപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വിഷമമായി. അവൾ കരഞ്ഞുകൊണ്ട് ഞാൻ കൃഷ്ണന് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രസാദം വാങ്ങിക്കൊണ്ട് നിന്നപ്പോൾ നിവേദ്യ സമയമായി. എല്ലാവരും പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു തിരുമേനി. ഒന്നുകൂടെ തൊഴുതിട്ട് ഇറങ്ങാമെന്ന് കരുതി ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് നടന്നപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഒരു മയിൽപ്പീലി താഴെ വീണ് കിടക്കുന്നു. അത് എൻ്റെ മകളെടുത്ത് കൃഷ്ണന് സമർപ്പിച്ചു. മറ്റാരും ആ മയിൽപ്പീലി കണ്ടില്ലാട്ടോ. അതെൻ്റെ മകൾക്ക് വിഷമം കണ്ട് കൃഷ്ണൻ തന്നെ കൊടുത്തു വിട്ടാണെന്ന് ഞങ്ങൾക്ക് തോന്നി. ആർഷ, എന്ത് രസമുള്ള അനുഭവമാണല്ലേ. ഇതൊക്കെയാണ് നമ്മളെ മനസ്സങ്ങോട്ടും അങ്ങോട്ട് കുളിര് കോരുന്ന അനുഭവം എന്നൊക്കെ പറയുന്നില്ലേ. എല്ലാവരിലേക്കും എത്തിക്കട്ടോ. ആ മോളുടെ മോൾക്ക് വേണ്ടി ആ മയിൽപ്പീലി അവിടെ കൊടുത്തതാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. എല്ലാ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനമുണ്ട്. ജോയിൻ ബട്ടണിലൂടെ വരിക. യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.